ഏ കേട്ടോ, നിങ്ങൾ നോക്കി നിങ്ങ
പക്ഷെ ഇതിനുള്ളിൽ രണ്ട് മുതലയുണ്ട്, രണ്ട് മുതലയുണ്ട്.
മുതല.
ഞാൻ പൈസ ചെലവാക്ക്, അങ്ങനെ ചെലവാക്ക് കുറച്ച് പൈസ.
ആമ ആമ, അത് ശരിയാണ് ആമ.
മീനുണ്ട് കേട്ടോ. ആമാ, ഈ സംഭവം ടിപ്പുവിന്റെ കുതിരയൊക്കെ ചാടും.
ആമന്റെ മേലെ നോക്ക്, ഇതെന്താമേന്ന്
ഫുള്ള് ആമ. അതോ നേരെ ലോങ് അതാ നോക്ക്,
റൈറ്റ് സൈഡ് ഇവിടെ വരുമ്പോ തന്നെ ചന്ദനത്തിന്റെയും നെയ്യിന്റെയും മണമാണ്.
സൂപ്പറാണ് ജയില്, സൂപ്പറാണ്.
ജയിൽ സൂപ്പർ അല്ല, ജയിലിന്റെ ആ ഒരു
അല്ല,
ജയിലിക്ക് വരാൻ പറ്റില്ലാട്ടാ.
ബിൽഡിംഗ് അതിലല്ല.
രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് ഞാൻ പറയില്ല. ഇത് പറ്റിയ തുരങ്കാണെന്ന് പറഞ്ഞു. പക്ഷെ
ഞാനതെല്ലാം ആലോചിക്കുന്നത്, തുരങ്കത്തിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉണ്ട്.
ഫുൾ മുന്തിരി, ഉണ്ട മുന്തിരി. ഇത് ഉണ്ട മുന്തിരി ജ്യൂസ് എന്നും പറയും. ഏ കേട്ടോ, നിങ്ങൾ നോക്കി നിങ്ങ ഇന്ന് എവിടെ വന്നിരിക്കുന്നവര് ഞങ്ങള് പാലക്കാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. പാലക്കാട് ജില്ല പറഞ്ഞാൽ ആദ്യം എന്താ
പാലക്കാട്ടിന്റെ ഹൃദയം.
ഇതാണ് ഓർമ്മ വരിക.
പാലക്കാട്.
എന്താണിത്?
എന്താണ് ഹൃദയം? പാലക്കാടിന്റെ ഹൃദയം എന്താണ്?
പാലക്കാട്ടിന്റെ അല്ല, കേരളത്തിന്റെ പൈതൃകമാണത്.
അതെ,
ആ അതന്നെ.
പക്ഷെ പാലക്കാടിന്റെ ഹൃദയമാണ് കേട്ടോ
അതെ അതെ അതെ.
അതല്ല, ഇത് കോട്ട എല്ലാവർക്കും അറിയാം, അറിയാണ്ടൊന്നുമല്ല.
കോട്ട.
ഇതിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട്.
പക്ഷെ അതിന്റെ ഉള്ളിൽ എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏ
ചില
ടിപ്പുവിന്റെ കോട്ട.
ആ
ചില ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്,
ഏ എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് ഇപ്പൊ വരി, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരി, ഞങ്ങൾ കാണിച്ചു തരാം.
അതെ, അപ്പൊ
കണ്ടു
അത്ര തന്നെ.
ഇന്ന് ഇന്ന് കോട്ട വിശേഷങ്ങൾ
നോക്കി നിങ്ങൾ കോട്ട
അതെ,
അല്ലേ?
വിശേഷം.
കോട്ടയിലൊരു വൈകുന്നേരം
പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ നോക്കിക്കോളി.
അതെ
നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു.
ഒരു ഉച്ച തിരിഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
അതെ.
ഉച്ച തിരിഞ്ഞിട്ട് വന്ന നല്ല മാതിരിയാണ്.
അതെ, എല്ലാം മാതിരി.
നല്ല നല്ല മാതിരിയാണ്.
അപ്പൊ എല്ലാവർക്കും കോട്ട വിശേഷങ്ങളിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ആദ്യം ടിക്കറ്റ് കൗണ്ടർ.
അതായത് ഇവിടെ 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 ആദ്യം നമ്മ കോട്ടയ്ക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? ടിക്കറ്റ് എടുക്കണം, അല്ലെങ്കിൽ മുതു പൊളിയും, ഉറപ്പാണ്.
ടിക്കറ്റ് എടുക്കാണ്ട് ഓസിയിൽ ആർക്കും കയറാൻ പറ്റില്ല.
ആദ്യമില്ലേ, പണ്ട് ടിക്കറ്റ് ഒന്നും ഇല്ല, ഇപ്പൊ ഡെവലപ്പ് ആയില്ലേ, ഇപ്പൊ ടിക്കറ്റ് ഒക്കെ വെച്ചു. എന്താ ചെയ്യാ, എടുക്കില്ലേ വഴിയുള്ളൂ.
എന്ത്- എന്താ ചെയ്യാ,
പാലക്കാടുകാരന്റെ വളർച്ചയ്ക്ക് ടിക്കറ്റ് അനിവാര്യമാണ്.
അതെ.
ടിക്കറ്റ് വേണം.
ഭയങ്കര ടൈറ്റായി ഇപ്പൊ.
അപ്പോഴേ ടിക്കറ്റ് കൗണ്ടറിലാണ് നിൽക്കണം. അപ്പൊ ടിക്കറ്റ് എടുക്കാൻ പോവാ അല്ലേ?
ടിക്കറ്റ് എടുക്കാം.
ഓ,
രാജീവ് നീ എടുക്ക്,
എടുക്ക്.
എടുക്കാലോ.
എട് എട് പൈസ ചെലവാക്ക്. അങ്ങനെ ചെലവാക്ക് കുറച്ച് പൈസ. പണം ഉറക്കില്ല, ഒന്നും ഉറക്കില്ല, വെറുതെ എങ്ങനെ വരികയാണ്.
ഒരു ടിക്കറ്റ് വന്നിട്ട് ഒരു ടിക്കറ്റ് വന്നിട്ട് ഇരുപത്തഞ്ച് രൂപയാണ് ഇന്ത്യൻ സന്ദർശകർക്കും, പിന്നെ വിദേശികൾക്ക് വന്ന് മുപ്പത് രൂപ.
ഏ അപ്പൊ നമ്മള് നാല് പേരല്ലേ?
നാല് പേര്.
ആ ഒരു ഒരു അര ടിക്കറ്റ് മതി, ഞാൻ കുട്ടിയല്ലേ.
ആ ഓ ഓ ശരിയാണ് ശരിയാണ്.
അതെ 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 നാൽപ്പത് ടിക്കറ്റ് വേണം ഒരാൾക്ക്.
ചേട്ടാ ചേട്ടാ ഒരു നാല് ടിക്കറ്റ്.
പൈസ
അപ്പോഴേ ടിക്കറ്റൊക്കെ എടുത്തു. ഞങ്ങളിവിടെ ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട് അല്ലേ?
അതാ, അതവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമ്മൾക്ക് പിന്നെ സൈഡ് വഴി പോവാ, തൂമക്കണ്ണന്മാരായതുകൊണ്ട്.
അല്ലേ thoomakannan പറഞ്ഞാൽ മതി, മുതു പൊളിയും.
പോലീസ് ചെക്ക് പോസ്റ്റ് അല്ലേ, സാധാ ചെക്ക് പോസ്റ്റ്.
കാര്യങ്ങളൊക്കെ അറിയാം. ലോ ആൻഡ് ഓർഡർ എല്ലാവരും പാലിക്കണം, എല്ലാം ഇങ്ങോട്ട് വരണ്ട.
അതെ, റൊമ്പ സ്ട്രിക്റ്റ് ആണ്.
അത്ര തന്നെ. എന്ത് ഷിറ്റ്.
ആൾക്കാർ വേണ്ട വെയിറ്റ് ചെയ്യുന്നുണ്ട്.
കോട്ട.
ഇതാ കാണുകയാണ് പാലക്കാടൻ കോട്ട.
ഇങ്ങോട്ട് വരും, ഒരു സാധനം കാണിച്ചു, ഇങ്ങോട്ട് വരും.
ഇതാണ് കോട്ടനെ കാക്കണ കുളം. കുളമല്ല, തോട് പറയാ. പക്ഷെ ഇതിനുള്ളിൽ രണ്ട് മുതലയുണ്ട്, രണ്ട് മുതലയുണ്ട്.
മുതല,
ഞാൻ മാത്രം
അതായത്
ആമ, മീൻ.
ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ പിന്നെ വേറെന്താ അറിയോ, ഞാൻ കണ്ടതും കേട്ടതും ഇത് ചാടിക്കടക്കും ടിപ്പുവിന്റെ കുതിര.
ആ കാണില്ല. നല്ല മനസ്സ് വേണം, എന്നാലേ കാണുള്ളൂ.
ആ അതന്നെ അതന്നെ ആ ആ ആ കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
പറക്കലാണ്,
കാരണം ഇത് ഇത് നല്ല ദൂരമുണ്ട്, ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മീറ്റർ ഉണ്ടാവില്ലേ?
ഏഴ് ചിറകുണ്ട് ആ കുതിരക്ക്.
ആ ഇരുപത് മിനിറ്റ്.
അയാള് അയാള് രണ്ട് കോതനെ ഒരുമിച്ച് നിർത്തിക്കണം, എന്നിട്ട് ഒറ്റ ചാട്ടമാണ്.
അങ്ങനല്ല, ഈ ഇരുപത് മീറ്റർ നീളമുള്ള ഈ ഈ തടാകത്തിന്റെ ഇതില്ലേ, ഇത് ടിപ്പുവിന്റെ കുതിര ഇവിടെ നിന്ന് ഒറ്റ ചാട്ടം ചാടി അപ്പുറത്ത് എത്തുന്നതാണ് ഐതിഹ്യം.
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, ആമയൊക്കെ കാണിച്ചു കൊടുക്ക്.
ഇതാ ഇതാണ്ട് ഇതാ ആമയുണ്ട്, മുതല മുതല ഉണ്ടോന്ന് അറിയില്ല.
ആമ ആമനെ കാണും. അതാ കണ്ടോ, ഇഷ്ടം പോലെ ആമയുണ്ട്. അതാ മുതലുണ്ട്.
ആമ ഇവിടെ അല്ല, ആമ അതാ ആ സൈഡ് നിറയുണ്ട്.
മുതലുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. തള്ളല്ല തള്ളല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. രണ്ട് മുതലുണ്ട്.
പിന്നെ മുതലിലൂടെ ആമ വായില്ല.
എനിക്ക് തോന്നുന്നത് അഞ്ചാറ് ആമ കൂടി നിരന്ന് കിടക്കണത് കണ്ടതാണോ സംശയമുണ്ട്.
നീ എപ്പോ നീ കണ്ടു മുതല്? ഏയ് ഇതല്ല ആമ, അതാ ആ സൈഡ് അവിടെ നിറയെ ആമകളുണ്ട്.
രണ്ട് മുതല.
പക്ഷെ നിറയെ
ആമ
ആമ ആമ, അത് ശരിയാണ്.
മീനുണ്ട് കേട്ടോ.
ആമ
ആമ ആമ ആമ ആമ.
ആമ.
തമിഴിൽ ആമ ആമ പറയില്ലേ?
വാ വാ വാ.
അതെ, അപ്പൊ നമുക്ക് നേരെ കോട്ടൻ്റെ ഉള്ളിലേക്ക് പോവാം.
ഇതിപ്പോ ടിപ്പ് കടന്നാണോ കുതിര ചാടിയാണോ ഒന്നും അറിയില്ല.
ഈ സംഭവം ടിപ്പുവിന്റെ കുതിരയൊക്കെ ചാടും, പക്ഷെ നമുക്ക് കിടക്കണമെങ്കിൽ പാലം വേണം അല്ലേ?
അല്ലേ പിന്നെ
ഇതാ ഈ ഈ
അതെ അതെ.
ഓന്റെ കുതിരയൊക്കെ ചാടുന്നൊക്കെ കേട്ടറിവാണ്, സത്യമാണെന്ന് അറിയില്ല.
ഈ
നിങ്ങൾക്കറിയോ? എങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യും, നോക്കട്ടെ.
അതെ അതെ ഉണ്ട്
അതേ ചോദ്യമില്ല, ഉണ്ട് ചാടും വിശ്വസിക്കുക.
ഇതാ അത് കാണിച്ചു. ഇത് ഇത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതാ അതാ ഇതാ ഈ പാലത്തിന്റെ ഈ പാലം
ഇതാ
നോക്കിയോള്, എത്ര ആമ
ഇതാ
ഞാൻ പറഞ്ഞില്ലേ നിറയെ ആമ ഉണ്ടാവുന്ന്.
നോക്കിയാ. ആമ കണ്ട സൂം ചെയ്യട്ടാ, സൂം ചെയ്ത് സൂം ചെയ്ത് നോക്കിയാ
ഇതാ രണ്ട് ആമ. ഇതാ അവിടെ നിറയെ
ഇത് നോക്കി
കണ്ടാ നോക്ക്.
ആമയുണ്ട്.
നോക്കി ഇത് എന്താ
എന്താ ഇത് ആമേന്റെ
ആമ മാത്രല്ല
അത്?
കളിയാണിത്.
മീനുകളുണ്ട്.
അതായത് ഇതെന്താ അറിയത്, വെള്ളത്തിൽ കിടന്ന് മതിയായിട്ട് വെളി വരാൻ കിട്ടാണ്ടാണ്.
ആ
ഉം.
നോക്കിന്താ
അതിന്റെ മേലെ നോക്ക്, പാടാ ആമന്റെ മേലെ നോക്ക്.
ഫുള്ള് ആമ. ഇതാ ഇതാ നേരെ ലോങ് ഇതാ അതാ നോക്കിത്.
ഇതെന്താ ആമയാന്നറിയോ ഇത്? ഇതെന്താ ആമയാന്നറിയോ നിങ്ങക്ക്?
എന്താ മീണ്?
ഇതാണ് കല്ലാമ.
കല്ലാമ.
ആ കല്ലാമയാണിത്.
മറിയാമ്മ പോലത്തെ ഒരു ആമ.
ഇത് മറിയാമ്മ.
കമ്മ കല്ലാമ കല്ലാമ.
അപ്പൊ ഈ മറ്റേ മുതുക് നക്ഷത്രമുള്ള നക്ഷത്രാമയാ?
ഏ സ്റ്റാറാമ, സ്റ്റാറാമ, നക്ഷത്രമല്ല സ്റ്റാറാമ.
നോക്കടാ, അത് മീനും മാമയും കൂടിയിട്ടേ
ആമ എസ് ഐ ആണോ? എസ് ഐ.
ഉം.
എന്താ ചെയ്യാ വേണ്ടല്ലേ നിങ്ങക്ക്?
അവര് രണ്ടുപേരും കൂടെ സംസാരിക്കണം.
ഛെ, ഈ മീനിനെ കാണും മീൻ പിടിക്കാൻ തോന്നുന്നു.
അതെ ചൂണ്ട.
ഒരു ചൂണ്ട എടുത്തിട്ട് വന്നോ.
ഒരിക്കൽ മീൻ പിടിച്ചാലും ക്ഷീണം മാറിയില്ല.
അയ്യോ അയ്യോ, പിന്നെ മീ
ആ മീൻ പിടിച്ച് കയ്യൊക്കെ
അതെ, അപ്പൊ ഈ നമ്മൾ ഈ ആമയും മീനൊക്കെ കണ്ടിട്ട് നേരെ കോട്ടന്റെ ഉള്ളിലേക്ക് പോവാണ്.
സീരിയസ് ആയിട്ടോ എന്തൊരു അയ്യോ
പ്രവേശന കവാടത്തേക്ക് എത്തി.
അതെ, കോട്ടന്റെ ഫ്രണ്ടില് വലിയൊരു ഇന്ത്യൻ പതാകയുണ്ട് അല്ലേ?
എനിക്ക് ഇങ്ങനെ ഇതുവരെ ആയിട്ടില്ല.
ഒരു ഇന്ത്യൻ ഫ്ലാഗ് സൂപ്പർ ഉണ്ടോ കാണാൻ?
അതെ
കാണിച്ചു തരാം.
അത് ഇപ്പൊ കാറ്റില്ല, കാറ്റുണ്ടെങ്കിൽ പാറി
ഇതാ ഇതാ
അറിയും, നോക്ക് കാണിച്ചു കൊടുക്കും.
പറക്കണ കണ്ടാ
നോക്കുതാ,
ഇതാ
വേറെ ലെവലാണ്.
കണ്ടില്ലേ?
അതൊരു അഭിമാനമാണ്.
വലിയ ഇന്ത്യൻ ഫ്ലാഗ്.
കിട്ടില്ല കിട്ടില്ല ഫ്ലാഗാണ്. പറക്കുന്നില്ല,
പറക്കം അത് നിനക്ക് പറക്കണ നിൽക്ക് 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 അതൊരു വീഡിയോ നിനക്ക് പറക്കട്ടെ.
കാറ്റുണ്ടെങ്കിലേ പറക്കുള്ളൂ.
അത് പറക്കണ വരെ വെയിറ്റ്.
നിക്ക് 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 വരുവാടാ, കാറ്റ് വേണ്ട.
പക്ഷെ കാറ്റൊന്നുമില്ല. എപ്പോ വീഴും?
ആ വീഡിയോയിൽ കിട്ടിയ നല്ല രസമുണ്ടാവും, സൂപ്പറായിരിക്കും. ആ വീഡിയോ കിട്ടണം. അത് ഫ്ലാഗ് ഇപ്പൊ പറക്കും, എന്നിട്ടേ നമ്മ അവിടെ നിന്ന് പോവുള്ളൂ.
വേണ്ട, നേരത്തെ കന്നിമാസത്തിലില്ല, തുലാമാസത്തിൽ വരുവാണെങ്കിൽ നല്ല കാറ്റുണ്ടാവും.
ഈ കാറ്റ് വരുന്നവരെ നിക്കാ നിന്ന് കഴിഞ്ഞാ നമുക്ക് രാത്രിയാവും.
എന്ത് കിഴക്കൻ മഴ വരുമല്ലോ, വരും വരും, ഇപ്പൊ വരും, നോക്കുക.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലാവസ്ഥ ശ്രദ്ധിച്ച അല്ലേ?
എന്താ ഒരു
രാവിലെയൊക്കെ വെയില്
വെയില്
അങ്ങനെ കണസാ കുണസാ കാലാവസ്ഥയാണ്.
സത്യമാണ്. മണ്ടായി വൈകുന്നേരമായ അങ്ങനെ മഴയും.
അതായത് ഞങ്ങൾ ഇന്ന് വരുമ്പോ തന്നെ ഇല്ലേ, ഒരവിടം വരെ മഴ, ഈ കർട്ടൻ ഇട്ട പോലെ, അപ്പുറത്ത് വെയില്,
ആ
വെയില്
അങ്ങനെയായിരുന്നു.
ഞാൻ നിന്നെ ഇതിൽ കാണില്ല, നീ ഇങ്ങോട്ട് വാ.
ഏ കാണില്ലേ?
അതെ പറയാ, ഒരു ഒരു വൃത്തികെട്ട കാലാവസ്ഥ.
അതെ,
അങ്ങനെ നീരിറക്കവും ഇതും വന്നിട്ട്
ആ തൊണ്ടവേദന
ഒരു അസുഖവും
ഭ്രാന്ത്. അതാ
മാസക്കണക്കായി.
പനി ജലദോഷം
ചീരാപ്പ് ചീരാപ്പ് ചീരാപ്പ്.
ഇതാ ഇയാൾക്ക് തൊണ്ടവേനതാ.
ഭയങ്കര അസുഖങ്ങളൊക്കെ.
ഇയാൾ ഇയാളുടെ മകൾക്ക് പനിയും തൊണ്ടവേനും ഇപ്പൊ മാറിയുള്ളൂ.
അത് മാറിയുള്ളൂ എൻ്റെ അമ്മോ.
ഒരു ഇന്നലെ ഭയങ്കര കൈയും കാലൊക്കെ ഭയങ്കര കടച്ചിൽ പോലെ, എന്താന്നറിയില്ല.
അതെന്താണ്?
അതെന്താന്നറിയില്ല, കാല ക്ലൈമറ്റ് അല്ലേ.
വൈകുന്നേരമാണ്
അത് വൈകുന്നേരം ആവുമ്പോ കടയും. അതാ
ഒരു പൊരിച്ചല്.
അതെ
അങ്ങനെ ആണ്, ഒരു പൊരിച്ചലൊക്കെ ഉണ്ടാവും.
ആ കടച്ചിൽ നിങ്ങൾ ഉദ്ദേശിച്ച കടച്ചിലല്ല, വേറൊരു കടച്ചിൽ.
അതെ അതെ, ഈ ഈ കൊടിന്ന് പറക്കുന്നോണ്ട് നമുക്ക് വരുമ്പോ പോവാ, വരുമ്പോ നോക്കാം.
നോക്കാം, വരുമ്പോ നോക്കാം.
ഏ
ആ
ശരി,
ഇവിടെ പറഞ്ഞിട്ട് പോയാ മതി എന്നാണ് എന്റെ ഒരു ഇത്.
വരുമ്പോ നോക്കാം.
പറഞ്ഞിട്ട് വേണേ
പക്ഷെ എന്നോ
വേണ്ട,
രാത്രിയാവും, നമുക്ക് രാത്രി ഉറങ്ങിയിട്ട് പോയാ.
വരുമ്പോ നോക്കാം, കാറ്റില്ല, വരുമ്പോ നോക്കാം, വരുമ്പോ നോക്കാം.
അതെയാ എന്നാ പോവല്ലേ.
ടിപ്പുവിന്റെ കോട്ടന്റെ ഉള്ളിൽ കയറി ഇവിടുത്തെ പ്രത്യേകത എന്താ രാജുവേട്ടൻ പറയും.
കോട്ടന്റെ ഉള്ളു കയറാണ്. ഇതാ ഈ ഒരു ഈ ഒരു ഏരിയയുടെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ നോക്കുക, ഇവിടെ അല്ല കേട്ടാ,
ഇതാ ഇതാ
തിരിക്കി.
തിരിക്കി തിരിക്കി ക്യാമറ തിരിക്കി. ഇതാ ഈ ഒരു ഏരിയയിലാണ് മിക്കവാറും എല്ലാവരും വന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്.
അത
ഫോട്ടോ മാത്രമല്ല വീഡിയോസും.
പക്ഷെ ഞാൻ ഒരു കാര്യം പറട്ടെ, പക്ഷെ ഫോട്ടോയില് പോക്കണം കട്ട പോലെ ഉണ്ടാവും.
അതല്ല, അതായത് പാലക്കാട്ടിലെ ഒട്ടുമിക്ക സേവ് the ഡേറ്റും ഇവിടെയാണ്.
അല്ലാട്ടാ അല്ലാട്ടാ സൂപ്പർ ആയിണ്ടാവുന്ന സേവ് the date,
ആ
പക്ഷെ ഫോട്ടോ രസമുണ്ടായില്ല.
കല്യാണ വീഡിയോസ് എല്ലാം.
എന്തുകൊണ്ടാണെന്നറിയോ? ഫോട്ടോ എടുക്കാൻ വരുമ്പോ നല്ല കൂര കൂര വെയിലായിരിക്കും.
ടിപ്പുവിന്റെ കോട്ടയ്ക്ക് വേറൊരു പ്രത്യേകതയും കൂടി എന്താണെന്നറിയോ? കോട്ടന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ Right side Hanuman കോവിലുണ്ട്.
right side. Yes, അതായത് ഇത്
അതെ, ഹനുമാൻ കോവിൽ
അതായത്
കോട്ടവാതിലെത്തി. തിരിക്കി തിരിച്ച് കാണിച്ചോട്.
ഭക്തിയുടെ
അതായത് കോട്ടവാതില്, ഏഹ് കോട്ടവാതിലിന്റെ റൈറ്റ് സൈഡ്. ഇവിടെ വരുമ്പോ തന്നെ ചന്ദനത്തിന്റെയും നെയ്യിന്റെയും മണമാണ്.
മണമാണ്.
മണമാണ്, ഒരു ഭക്തി നിർഭരമായ ഒരു ഒരു ഫീലിംഗ് ആണ്.
ഭയങ്കര ഭയങ്കര ഒരു എന്താ പറയാ, ഭയങ്കര ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്.
അതെ സത്യം.
സത്യമായ കാര്യമാണ് കേട്ടോ അത്.
ഹനുമാൻ കോവിലില്ലേ, ഹനുമാൻ കോവിൽ ആക്ച്വലി ഭയങ്കര സൂപ്പറാണ്. കോട്ടൻ്റെ ഉള്ളിലെ ഹനുമാൻ കോവിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര സൈലൻസ് ഉള്ള സ്ഥലമാണ്, എന്നാലും ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം.
ഇവിടെ നമ്മുടെ വീടിന്റെ അടുത്തല്ലേ എന്റെ വീട്.
അതെ,
മൂന്നാല് മാസം
ഹനുമാൻ കോവിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടുത്തെ വിശ്വാസപ്രകാരം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചാൽ നടക്കാൻ വേണ്ടിയിട്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ വട വട ഉഴുന്ന് വട ഉഴുന്ന് വട നേർച്ചയായി കൊടുക്കും.
വട കോൺ കോർത്ത് കോർത്തിട്ടൊരു
ഓട്
ആ
മാലയുണ്ട്,
മാല
വടമാല
വടമാല.
വടമാല
വടമാല കൊടുക്കും നേർച്ചയായിട്ട്. ഇവിടെ മെയിൻ നെയ്വിളക്കും വടമാലയുമാണ്. ഒരു വടമാല വന്നിട്ട് അതെ
അതുകൊണ്ട് തന്നെ ഇവിടെ അകത്ത് കയറുമ്പോ തന്നെ നെയ്യിന്റെ ഭയങ്കര മണമാണ്.
അതിന്റെ മണം
ഒരു വടമാല നൂറ്റമ്പത് രൂപയാണ്.
നൂറ്റമ്പത് രൂപ.
നല്ല ടേസ്റ്റുള്ള വടയാണ്, നല്ല ടേസ്റ്റുള്ള
എല്ലാം ഉണ്ട്, വേറെയുണ്ട് അവല്, മറ്റേ നെയ്പ്പായസം അതെല്ലാം ഉണ്ട്. എന്നാലും ഇവിടുത്തെ പ്രത്യേകത വടമാലയാണ്.
ഉണ്ട് വടമാലയാണ്.
സൂപ്പർ ടേസ്റ്റ് ആണ്.
വടമാല രാമായണ മാസത്തിൽ ഫുള്ള് അന്നദാനം ഉണ്ടാവും.
ചെറിയ ഇതായിരിക്കും, ടേസ്റ്റ് ആയിരിക്കും.
എന്നും പരിപാടിയാണ്. കച്ചേരി നടക്കും ഇവിടെ,
അതെ
ഉം അതുണ്ട് ഉണ്ട്.
കച്ചേരി നടക്കും, കച്ചേരി
ശരി.
ഇതാ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
നടക്കും, സ്റ്റേജൊക്കെ കാണിച്ചത്
കച്ചേരിന്റെ സ്റ്റേജ് കാണിച്ചു കൊടുക്കും.
ഇതാണ് സ്റ്റേജ്.
അപ്പോൾ നല്ല രസമാണ് വരുന്നവരെന്തായാലും. അതെ,
പാലക്കാട് പറഞ്ഞാൽ പ്രകൃതി രമണീയം മാത്രമല്ല, ഭയങ്കര
അതെ
ഭക്തി നിർഭരമായ
എന്താ പറയാ പൈതൃകം കൂടി നിറഞ്ഞതാണ്.
അതെ,
അത് ഇനിയും പോകെ പോകെ ഞങ്ങൾ കാണിച്ചു തരാം.
മത മതസൗഹൃദ ജില്ലയാണ്,
സത്യം
ആ അതെ,
സൗഹൃദ.
സത്യമാണത്.
സത്യം.
ഇത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇനിയും വിശേഷങ്ങളുണ്ട്, കമാ. പിന്നെ പ്രധാന കാര്യം, കോട്ടയിൽ വരുന്നവരുടെ സമയം രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ്. അതെ, മൂന്നര മൂന്നരയാകുമ്പോൾ അഞ്ചര വരെയാണ് പ്രവേശനം.
വൈകിട്ടെല്ലാം മോന്തിയാകുമ്പോ അഞ്ചര വരെ,
പ്രവേശനം
അപ്പോൾ അത് പ്ലാൻ ചെയ്തിട്ട് വന്നാൽ മതി.
ഒരു പോപ്കോണൊക്കെ വാങ്ങി ഏ
അതെ
ഉം
ഒരു ചെറിയ ബോട്ടിൽ വെള്ളവും വെള്ളം വാങ്ങിയാൽ പറ്റുള്ളൂ, വേറെ പെപ്സിയും ഗിപ്സിയും ഒന്നും
വെള്ളം
വൈകുന്നേരം വരെ ഇരിക്ക,
വേണ്ട. അതൊക്കെ വാങ്ങിയും കൊണ്ട് കഴിച്ചും കൊണ്ട് ഇവിടെ ഇരിക്കാം.
സമയം പോണതേ അറിയില്ല, ഇങ്ങനെ ഇരിക്ക.
അറിയില്ല. അവര് വന്ന് വിളിച്ചു വിടും, കുട്ടി അടയ്ക്കാനായി പോവുക പറയും.
അല്ലെ, ഇപ്പൊ ഇപ്പൊ സ്നേഹിക്കുന്നവർക്കൊക്കെ
അല്ല
സത്യം.
വന്നിരുന്ന് ഇത്തിരി നേരം
ആ നല്ല
അതെ, സ്നേഹിക്കുന്നവർക്ക് എന്താ കല്യാണം കഴിഞ്ഞ ഒരു കുട്ടികളെ ആയിട്ട് വരാം, നമ്മളെ പോലുള്ളവരൊന്നും.
സംസാരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. അല്ല, സ്നേഹിക്കുന്നവർക്കാണ് കൂടുതൽ ഇവിടെ കാണാൻ പറ്റുക.
ബേർഡാണ്, ലവ് ബേർഡാ.
എന്താ പറഞ്ഞാ അതിനുള്ള സൗകര്യമുള്ള സ്ഥലം എന്നല്ല അതിന്റെ അർത്ഥം.
സ്നേഹിക്കുന്നവർക്കൊന്നും കാണില്ല, അവർ തമ്മിൽ തമ്മിൽ മോൻ നോക്കി ഇരിക്കുള്ളൂ. എന്നാലും ഉണ്ട് കാണാനിരിക്കാനും നല്ല ആംബിയൻസ് ആണ്.
പക്ഷെ സ്നേഹിക്കണത് ഞമ്മക്ക് കാണാലോ.
അതെ, അല്ല, നല്ല നല്ല
എന്ത്
സ്നേഹിക്കാത്തവർക്കും കാണാം.
രസമാണ്. ഇത് ഏറ്റവും വലിയ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ടൗണിന്റെ നടുക്കാണ്, പക്ഷെ പറയില്ല, ഭയങ്കര സമാധാനവും സൈലൻസും ആണ്.
അതെ, ഒത്ത നടുക്ക്.
പിന്നെ ഇതിനു മുമ്പ് ഇവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇവിടെ ജയിലുണ്ടായിരുന്നാണ്.
അതെ,
ജയില്,
ആ കോട്ടന്റെ അകത്തായിരുന്നു പണ്ട് പാലക്കാട് ജയില്,
എന്റെ സബ്
ജില്ലാ ജയില്, ജില്ലാ
എന്നാൽ ജില്ലാ
ജില്ലാ
ജയില്,
ജയില്, ജില്ലാ ജയിൽ
ജയില്.
ജില്ലാ ജയില്.
ഇതിനുള്ളിലായിരുന്നു.
ആ ജില്ലാ ജയില്
അതായത്
ഇപ്പൊ ഇവിടെ മാറ്റിയിട്ടാ, അപ്പൊ ഇവിടെ മലമ്പുഴയാക്കി.
ഇപ്പൊ അത് മലമ്പുഴ, മലമ്പുഴ ജയിലിലേക്ക്.
അതായത് ആ ജില്ലാ ജയിലില് ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തെ ജില്ലാ ജയിലാണ്.
ആ
അത് നിക്കണം നിക്കണ നോക്കി നിങ്ങൾ
ആ ഇപ്പോഴത്തെ ഒന്നും അല്ല.
കാണിച്ചു
കാണിച്ചു കൊടു,
കണ്ടു നോക്കി നിങ്ങൾ ഇപ്പോഴും
തരാം, കാണിച്ചു കാണിച്ചു തരാം.
തിരി.
ഏട് പേടിയായിട്ട് നിൽക്കുന്ന സാധനം.
ഓക്കെ, സെറ്റപ്പാണ്.
ഏട് പേടി ഏട് പേടി കണ്ടാ
ഇതാണല്ലേ
ബ്രിട്ടീഷുകാർ പണിത ജയിലാണ്.
വേറെ ലെവലിലാ നിക്കണ കണ്ടാ.
അത് ഇപ്പൊ അത്
അടുത്ത് അടുത്ത് പോയി കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം.
ഇപ്പൊ ലെവലൊന്ന് ലോങ്
ഇതാണല്ലേ, ഇതാ എൻട്രി ഉണ്ടല്ലേ, സൂപ്പർ എൻട്രി അല്ലേ?
എൻട്രന്റെ ആ കല്ലും കട്ടയും
പാറുങ്ക
ഇതാണ്ടല്ലേ, ഇതാണ് പഴയ ജയില്. ഇതാ
ഒരു മുറൈ
ഇതാണ് കൗണ്ടർ കണ്ട. ഇവിടെയാണ് നമ്മൾ പ്രതികളെ കൊണ്ടുവരും അഡ്മിഷൻ എടുക്കുന്ന സ്ഥലമാണ് കണ്ടത്. തോന്നണോ ശരിയാവാ
അതെ, ഇതിൻ്റെ അകത്തൊക്കെ നോക്ക് നീ, അതൊക്കെ ഡിസൈൻ
തൂണും
എന്താ നോക്ക് ഈ സാധനം കണ്ട.
തൂണ് ഇതൊക്കെ മറ്റേ അതായത് ചെതല്,
ബ്രിട്ടീഷുകാർ പണിത സാധനം പറയല്ല കേട്ടോ, ഇങ്ങനെ പറയല്ല, പക്ഷെ ബ്രിട്ടീഷുകാർ പണിത സാധനം പണിത സാധനം തന്നെ വേറെ ലെവൽ
അതായത് ചെതലില്ലേ, ചെതല് കടിച്ച അതിന്റെ പല്ല് പോകും, അത്ര ബലമാണ്.
ഇതിനുള്ള എന്തൊക്കെയോ പുരാവസ്തു സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. എന്താന്ന് അറിയാൻ ആ പൈതൃക കിടക്കുന്നത്
അപ്പൊ ഇതിപ്പോ പൈതൃ പട്ടിക കയറി.
വേറെ ലെവൽ കിട്ടാ.
എന്താ പറയുക, ഇത് സൂപ്പറാണ്, ജയില് സൂപ്പറാണ്.
ജയിൽ സൂപ്പർ അല്ല, ജയിലിന്റെ ആ ഒരു
അല്ല
ജയിലിക്ക് വരാൻ പറ്റില്ലാട്ടാ.
ബിൽഡിംഗ് അതിനല്ല, ജയിൽ ഒരിക്കലും സൂപ്പർ പറയില്ല.
ജയില് സൂപ്പറാണെന്നല്ല, ജയില് ഒരിക്കലും സൂപ്പറല്ല.
അതല്ല അതല്ല, അങ്ങനെയല്ല പറഞ്ഞത്.
ജയില് പറഞ്ഞാ നാല്
ഞാൻ ജയിലിക്ക് പോരാ, ജയിലിക്ക് പോരാ.
ഇതിന്റെ ഇതിന്റെ
ചുമര് പന്ത്രണ്ട് വർഷം ജീവിക്കാൻ പറ്റും നിങ്ങക്ക് ഇല്ലല്ലോ.
ഇതിന്റെ ഇതിന്റെ കൺസ്ട്രക്ഷൻ സൂപ്പറാണെന്നാണ് ഞാൻ
അപ്പൊ ജയില് സൂപ്പറല്ല.
ആ അങ്ങനെ
ഉദ്ദേശിച്ചത്.
അതാണ് ഉണ്ണി ഉദ്ദേശിച്ചത്.
അതാണ് ഉദ്ദേശിച്ചത്. അല്ലാണ്ട് ജയില്
ഉണ്ണിക്ക് ചില സമയങ്ങൾ തെറ്റാറുണ്ട്.
ജയില് സൂപ്പറാണ്, എല്ലാവരും വന്ന് വന്ന് നോക്കി അങ്ങനെയല്ല പറയുന്നത്.
എല്ലാരും വന്ന് വരണട്ടുള്ളൂ ജയിലിക്ക്.
എല്ലാരും ഒരു എവിടെയെങ്കിലും വരണത്. അയ്യോ അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
വെറുതെ നിങ്ങൾക്ക് ജയില് എന്താണെന്ന് അറിയണം പറഞ്ഞാ അതിന്റെ എന്താണ് ജയിലിന്റെ രൂപം അറിയണമെങ്കിൽ മാത്രം കോട്ടയം വരെ നോക്കി.
അതല്ല, ഇത് കാണാൻ,
അല്ലാണ്ട് ജയില് വേറെ ജയിലില്ലേ, ശരിക്കുള്ള ജയില്, അതിലേക്ക് പോണ്ട.
ആ കാണാൻ,
അതിൽ പോയാൽ ശരിയാവില്ല, നിങ്ങൾ വെള്ളം കുടിക്കും.
ഓക്കെ, അടുത്ത വിഷയം.
ആ ജയില് വേണ്ട.
ഇപ്പൊ ഇവിടെ സപ്ലൈകോണ് അല്ലേ? റേഷൻ സപ്ലൈകോന്റെ ഓഫീസാണ് ഇപ്പൊ.
ആ സപ്ലൈകോന്റെ ഓഫീസ്,
കാണിച്ചു തരാം. ആണല്ലേ പഴയ ജയില് ഇപ്പൊ മാറ്റിയിട്ട് ഇതാ സപ്ലൈകോ, താലൂക്ക്
ധൈര്യത്തോടെ ഇരിക്കുക അവിടെ.
സപ്ലൈകോ ഓഫീസ്.
സപ്ലൈകോ ഓഫീസ്.
താലൂക്ക് സപ്ലൈ ഓഫീസ്.
നീ അതിന്റെ മുകളിൽ കാണിച്ചു കൊടുക്ക്, ഇത് ആരും വെച്ചതല്ല, ഓട്ടോമാറ്റിക് വന്നതാണ്.
നിങ്ങൾ വിചാരിക്കും
ബ്രിട്ടീഷുകാരനെ കൊണ്ട് ആകെ ഒരു ഗുണം കിട്ടിയത് മൊത്തത്തിൽ ഇന്ത്യത്തിൽ ഇതാണ് ബിൽഡിങ് കൺസ്ട്രക്ഷൻ.
അല്ല, അത്
ഒരു
പാലം
മാത്രമല്ല ഒരുപാടുണ്ട്.
രക്ഷയില്ലാട്ടാ.
പാലം പാലം
നോക്കുതാ സപ്ലൈകോ.
റെയിൽവേ അതൊക്കെ ബ്രിട്ടീഷുകാരാണ്,
ഇപ്പൊ നമ്മുടെ അടുത്ത തലമുറ വരെ സുഖമായിട്ട് ഇവിടെ ഇരിക്കുക, ഒന്നും സംഭവിക്കില്ല.
അല്ല, ഇന്ത്യ സംഭവം നമ്മളെ ലൂട്ട് ചെയ്ത് ഒരുപാട് പോയിട്ടുണ്ട്. പക്ഷെ നമ്മളുടെ ഒരുപാട് പുരോഗമനങ്ങൾക്കുള്ള ബേസിക് കാരണം ബ്രിട്ടീഷുകാരാണ്.
ബ്രിട്ടീഷുകാരാണ് സത്യം.
ബ്രിട്ടീഷ് പിന്നെ കൺഫേം ആണ്.
പിന്നെ അതെ,
നമ്മളെ ദ്രോഹിച്ചു ഇല്ലാന്ന് പറയില്ല, പക്ഷെ അതിനനുസരിച്ച് ഡെവലപ്മെന്റും കൊണ്ടുവന്നു.
അത് നമ്മ പറയാതിരിക്കരുത്, പറയാനും വേണം, ഉള്ള കാര്യമാണ് കേട്ടോ അത്.
അതെ അതെ. കോട്ടന്റെ കോട്ടന്റെ ഏറ്റവും വലിയ ഭംഗി എന്താണെന്നറിയോ? ഇവിടെ ഒരു മാവുണ്ട്. ദാ അതങ്ങനെ വിരിഞ്ഞ് പച്ചപ്പരവതാനി പോലെ വിരിഞ്ഞ് കിടക്കുകയാണ്.
രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് ഞാൻ പറയില്ല, അതിലൊരു പൂജ്യം പൊട്ടിക്കോളൂ. ഇരുന്നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുണ്ട്.
ഉണ്ട് ഉണ്ട്. അതല്ല, അത് നോക്ക്, അതിന്റെ കയ്യാണ് പോയിരിക്കുന്നത്, ഇങ്ങനെ കിടന്ന് പിന്നെ മേലേക്ക് പോയി. അത് എന്താ കാണിച്ചിരിക്കുന്ന നോക്കത്.
നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനത്തെ മാവ് കണ്ടിട്ടുണ്ടോ? ഏഹ് ഒരറ്റത്ത് വിട്ടാ പിന്നെ
സത്യം പറഞ്ഞാലേ ഈ പോക്കണം കേട്ട മൂച്ചി.
എന്താണ്
എത്തുന്നത്
സീരിയസ് ആയിട്ട് എന്തായാലും വളരുമ്പോ നേരെ വണ്ണം വളർന്നുണ്ട്. നോക്ക് താഴത്തൂടെയൊക്കെ.
എടാ, അതാണ് അതിന്റെ ചന്തം, അതാണ് അതിന്റെ
അതാണ് സത്യം.
നോക്ക്, ഇത് ആക്ഷൻ നോക്ക്, ദാ മു- അങ്ങനെ വിരിഞ്ഞ് ഇഴഞ്ഞ് കിടക്കാണ്,
ഭംഗി നോക്ക്.
ആ വാനത്തിലൊന്നും സ്ഥലവുമില്ല, താഴത്തോടെ കഴിയണല്ലോ.
ഇഴഞ്ഞ്.
അതറിയോ, സത്യം പറഞ്ഞ അനോക്കോട്ട പാമ്പില്ലേ, അതേപോലെ ഇല്ലേ പറ.
അല്ല, നമ്മള് മറ്റേ അവിടെ മറ്റേ തൃപ്പാളൂര് ഫ്ലൈ ഓവർ പോലെ ഇല്ലേ,
അത് ഞാൻ എനിക്ക് എനിക്കിത് ഭംഗിയായി തോന്നില്ല കേട്ടാ. എനിക്കിത് കണസാ കുണസാ പോലെ ഉണ്ട്.
ഇത് ഫ്ലൈ ഓവർ ആണ്.
പക്ഷെ എന്തെന്ത് കുറ്റം പറഞ്ഞാലും ഭയങ്കര ഉപകാരമാണ്. ഇതാണ്ടല്ലേ,
വന്നു കഴിഞ്ഞ ആൾക്കാരിതാ ഇരുന്നിരുന്നിട്ടേ ഇതാ മൊസൈക്ക് ചെയ്ത പോലെ ഉണ്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും ഇരിക്കണ്ടല്ലേ.
സൂപ്പർ.
ഇരുന്നിരുന്ന് ഇരുന്നിരുന്ന് സാധനം തേഞ്ഞു,
ആ
നോക്ക്, സത്യമാണ്.
ഇല്ലാണ്ടാവാൻ തുടങ്ങി. നോക്ക്
നോക്ക്, അവിടെ വെള്ളമൊക്കെ വെള്ളമൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം എടുത്ത് കുടിക്കാം.
അയ്യോ, ആ അതിൽ കൂത്താടി ഉണ്ടാകും, അത് കളഞ്ഞിട്ട് കുടിക്കും.
പക്ഷേ കൂത്താടിയൊക്കെ ഉണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ.
കൂത്താടി കളഞ്ഞിട്ട് കുടിക്കണേ.
വേറെ കാര്യം ഇങ്ങനെ കിടക്കാട്ടോ. അതാ കിടന്നൊക്കെ വേണമെങ്കിൽ കാണിച്ചു തരാം ഞാൻ. അങ്ങനെയൊക്കെ ആയിട്ട്
ഷർട്ട് ചളിയാവണ്ട.
കിടക്ക.
ഇത് ശരിക്കും
ഇങ്ങനെ കിടക്കാം, സുഖജാളായിട്ട് കിടക്കാം.
മരം പോയിട്ട് പാറയായെന്നൊരു സംശയം കേട്ടോ.
അതെ, ആനപ്പുറത്തിരിക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഓക്കെ, അപ്പൊ നമുക്കേ
അല്ല, കോട്ടയിലെ ഏറ്റവും പ്രധാന അട്രാക്ഷൻ കാണിച്ചു തരാം. തുരങ്കം, തുരങ്കം.
അതെ,
ഇപ്പൊ കണ്ടോളേൻ, നിങ്ങടെ നിങ്ങടെ പൊളക്കണ്ണ് വെളിയിച്ചാടും.
ലോകം ഇന്ത്യ അറിയാത്ത സത്യം, ലോകം അറിയാത്ത സത്യം. അതെ, ടിപ്പു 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 കോട്ട കെട്ടിക്കഴിഞ്ഞിട്ട് യുദ്ധം വന്ന രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പാലക്കാട് നിന്നും മൈസൂരിലേക്ക്
കണ്ടോളി നിങ്ങള്.
മൈസൂരിലെ ഡയറക്റ്റ് ഡയറക്റ്റ് തുരങ്കമാണ്.
ഡയറക്റ്റ് ഡയറക്റ്റ് തുരങ്കം.
ഇതൊക്കെ ഞങ്ങൾ കേട്ടറിഞ്ഞാണ്, സത്യമാണെന്നൊക്കെ
കേട്ടാലും സത്യമാണത്.
കോട്ടറിനേക്കാൾ വലുതാണ് ടിപ്പു എന്ന സത്യം.
പറയണു.
അത് തുരങ്കം എങ്ങനെയാണെന്നറിയോ? കുളമാണ്. ആ കുളത്തിൽ ഒരു ലിവർ വലിച്ചാ,
അത് ഞങ്ങളുടെ പാലക്കാടിലെ പഴശ്ശിരാജ് പോലെയാണ്
അതെ, കോട്ടന്റെ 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 കുളത്തിന്റെ അവിടെ നിന്ന് ലിവർ വലിച്ചാൽ വെള്ളം പറ്റും.
അതെ സത്യം.
കോ തുരങ്കം തുറക്കും. ആ കുതിരയും കൊണ്ട് നേരെ മൈസൂർക്ക്.
നേരെ
ഇപ്പൊ കൊതില്ലാത്തതുകൊണ്ട് ആൾക്കാര് പോത്തിലാണ് പോരുന്നത് കണ്ടത്.
കാണിച്ചു കാണിച്ചു കുളം കാണിച്ചു വരും വരും വരും.
നോക്കി നോക്കി,
ഇതാണല്ലേ, ഇതാണ് ആ കുള, തുരങ്ക കുളം, തുരങ്ക കുളം.
അതായത് ഇത് പറ്റിയ തുരങ്കാണെന്ന് പറഞ്ഞു, പക്ഷെ ഇത് ഒരിക്കലും പറ്റില്ല.
അല്ലല്ലല്ല, പറ്റും പറ്റും, ഞാൻ വെറുതെ പറയാം, മിണ്ടാണ്ടിരിക്കുന്നത്.
അല്ല, ഒരു ലിവർ ഉണ്ട് പറഞ്ഞില്ലേ?
ഒരു ലിവർ വലിച്ചാ ഈ വെള്ളം പറ്റും.
പക്ഷേ നമ്മളെ ശരിക്കും വെറുതെ ദസറയ്ക്ക് പുതിയ പോയാൽ മതിയായിരുന്നു അല്ലേ?
നല്ലൊരു ലിവർ.
പക്ഷേ എന്താണ് ലിവറല്ലേ, ലിവർ മണ്ണിനുള്ളിൽ മൂടിയിരിക്കുകയാണ്.
സത്യം.
ഇല്ല, ലിവർ കണ്ടുപിടിച്ചിട്ടില്ല, അത്രേ ഉള്ളൂ.
ഇനി അടുത്തതായിട്ട് ഒരു പ്ലാൻ ഉണ്ട്. ഇനി ബസ് യാത്ര ഒന്നും ഇല്ല, ഇതിൽ കൂടെ തന്നെ നമുക്ക് പോകാൻ തോന്നുന്നു.
ലിവർ, ആ ലിവറാണ് തപ്പി നടക്കുന്നത് നമ്മളപ്പോ.
അടുത്ത വർഷം ആ ലിവർ കണ്ടുപിടിക്കണം, അതാണ്
അല്ല, അതെന്താ അറിയോ, ശരിക്കും അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഈ ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ രാജാക്കന്മാരെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ ടിപ്പ് പെട്ടെന്ന് ഒരു രക്ഷയില്ലെങ്കിൽ ലിവർ വലിക്കും, അപ്പൊ വെള്ളം പറ്റും. കുതിരയെടുത്ത് ഒരേ ഓട്ടമാണ്
ഒരൊറ്റ പായല് അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് മൂപ്പർ എവിടെ എത്തും?
കുതിര
മൈസൂര്.
കുതിര കേറിയതും
മൈസൂര് കോട്ട എങ്ങനെയറിയോ? നിങ്ങൾ നോക്കിക്കോളൂ, മൈസൂര് കോട്ടയിലും ഇതേപോലെ ഒരു കുളം ഉണ്ടെന്ന് പറയണു. ഞാൻ പോയിട്ടില്ല.
അതല്ലടാ, ഈ കുതിരയില്ലേ, കുതിര അങ്ങോട്ട് കേറി ലിവർ ഇങ്ങോട്ട് മാറ്റും, അപ്പൊ തന്നെ വെള്ളം വീണ്ടും കേറി,
ആ,
അതാണ് അതാണ് സംഭവം.
പിന്നെ ആർക്കും അറിയില്ല. അതാണ് അതിന്റെ സെറ്റപ്പ്.
അങ്ങനെയൊന്നുമില്ല.
തുരങ്കം തന്നെയാണത്. പക്ഷെ ഇപ്പൊ വെള്ളം നിറഞ്ഞോളി. അത് വെള്ളം വറ്റുമ്പോഴേ നമുക്കത്
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം,
ആ തുരങ്ക കാണണ്ട
കാണുള്ളൂ.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ?
വെള്ളം നിറച്ചിരിക്കുകയാണ്.
ഇതൊക്കെ കേട്ട കഥകളാണ്, അതുപോലെ നിങ്ങളടുത്ത് പറയണതേ ഉള്ളൂ.
പക്ഷേ കേട്ടതൊക്കെ സത്യമാണെന്ന്
ടൈൽസ് ഓൺലി.
വിശ്വസിക്കുന്നു,
പറയാൻ പറ്റില്ല.
പക്ഷെ ഈ തുരങ്കത്തിൽ ഇങ്ങനെ
ഞാനിവിടെ ചരിത്രം സത്യമാണോ അല്ലയോന്ന് അത് ബ- ബുക്കുകളിലൂടെയും കേട്ടറിവ് മാത്രമേ ഉള്ളൂ.
ഞാനതിൽ ആലോചിക്കുന്നത് തുരങ്കത്തിലെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ മുറുക്കാൻ കടയുണ്ട്.
മുറുക്കാൻ കടി ഉണ്ടാ?
ആ മുറുക്കും ചായയും.
ആ, ആരാണോ കട നടത്തുന്നത്?
ഇല്ല, ഇവിടെ നിന്ന് പോകുമ്പോ എന്തെങ്കിലും എടുക്കടാ.
അത് മൂപ്പന്റെ, അത് ടിപ്പുവിന്റെ അളിയൻ.
അപ്പോൾ കോട്ടയിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം കോട്ടൻ്റെ കവാടം, അത് കഴിഞ്ഞാൽ ജയില്, പിന്നെ കുളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കോട്ടൻ്റെ ഒരു ഒരു സ്റ്റെപ്പ് മേലെ കയറി ചുറ്റ കറങ്ങാം, ചോട്ട.
അതായത് ഗാലറി പോലെയാണ്, കേറി ഇങ്ങോട്ട് ഇങ്ങനെ നടക്കാം, ചുറ്റും കാണാം.
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം, നല്ല വ്യൂ കാണിച്ചു തരാം.
നടക്കുമ്പോഴേക്കും ഒരു മണിക്കൂറാവും വീട്ടിൽ പോകുന്ന നേരവും.
അതെ, കാണിച്ചു തരാം, കാണിച്ചു തരാം.
പതുക്കെ നടന്നാ മതി,
ബാ പോവാ.
ഇതാണ് പറഞ്ഞ സ്റ്റെപ്പ്, കോട്ടൻ്റെ മേലെ കറങ്ങാനുള്ള ഗാലറി സ്റ്റെപ്പ്. ഇതാ
പിന്നെ മുട്ടുവേനയുള്ളവര് പതുക്കെ കയറാൻ പറ്റുള്ളൂ. ഇപ്പൊ കണ്ടാണ് മുട്ട് പതുക്കെ കയറാനേ പറ്റുള്ളൂ.
പതുക്കെ കയറണം. ഒന്ന് രണ്ട്,
കോട്ടയിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും.
ഉം
ഈ കോട്ടൻ്റെ നാല് ഭാഗത്തും ഒരു ഒരു കോർണറിൽ ഒരു വട്ടക്കണ്ണി പോലെ ഉണ്ട് അല്ലേ?
വാട്ടക്ക അതില് ഓരോ വെട്ടുമുണ്ട്, ചാല് ചാല് പോലെ.
അതെ,
നാലല്ല, ഒരു അഞ്ചാറെണ്ണം കാണും.
എല്ലാം കണക്ഷനാണ്.
അത് നല്ല രസമാണ്, കാണിച്ചു തരാം.
അതെന്തിനാണ്?
എന്തിനാണ്?
പണ്ട് ബ്രിട്ടീഷുകാർ യുദ്ധത്തിന് വരില്ലേ, ഇവിടെ നിന്നാണ് ഫൈറ്റ് ചെയ്യുക ടിപ്പുവിന്റെ ആൾക്കാർ.
ആ
അതിന് അതിനാണ് ഫയർ
ഫയർ ചെയ്യണം, ഫയർ ചെയ്യണം.
ഓ, അപ്പൊ അത് ഞാൻ
ചെയ്യണത്.
മറ്റേ തീത്തുപ്പും വേണില്ലേ ആ സാധനം.
അതായത് അതായത് വിക്രം അല്ലടാ, വിക്രം സിനിമയിലെ
ബീരങ്കി
പീരങ്കിയല്ല, മറ്റേ സാധനങ്ങൾ അങ്ങനെ.
മറ്റേ കൊളുത്തി വിടണില്ലേ, അങ്ങനെ അതല്ല,
എടാ ഇങ്ങനെ മരുന്ന്
അതന്നെ അതന്നെ ആ നമ്മുടെ ഇത്
ഒരു ഉണ്ടയിട്ടിട്ട്
നിറച്ചിട്ട്,
ഏയ്
കൊളുത്തണില്ലേ ആ സാധനം.
അതന്നെ, ആ
അല്ലടാ ആ മരുന്ന് നിറച്ചിട്ട് ഇങ്ങനെ കുത്തിയിട്ട് കുത്തി ഇങ്ങനെ ആഗ്രഹം ടക്ക് ടക്ക് എന്ന് വെക്കില്ലേ, ആ
എന്താ അതിനെ പറയാ, ആ
അത്
ആ അതന്നെ.
സാധനം വെക്കാൻ വേണ്ടി.
കാണിച്ചു തരാം, ആ സാധനം കാണിച്ചു തരാം.
പണ്ട് അതല്ലേ ഉള്ളൂ, മിഷൻ കണ്ടൊന്നുമില്ലല്ലോ.
പീരങ്കി,
ഇതാണല്ലേ, ഇതാ ഇതന്നെ ഇതന്നെ ഇതാ കണ്ടില്ലേ?
പീരങ്കി വേറെ.
പീരങ്കിനടാ
എടാ പീരങ്കി പറഞ്ഞ എന്താ?
ഈ ആറെണ്ണത്തിലും ആറാൾക്കാർ നിൽക്കും.
ഇതാ ചുറ്റും.
കാട്ടപ്പട്ട കാട്ടപ്പൊട്ടോന്ന് ചുറ്റും വെക്കും.
എടാ പീരങ്കി പറഞ്ഞ വലിയ സാധനം ഉണ്ടാ, അതല്ലടാ ചെറിയ തോക്കന്നെ. ഈ ഇയ്യോബിന്റെ പുസ്തകത്തിൽ മാറ്റാൻ പറയില്ലേ, ആ സാധനം കാട്ടില്ലേ ഇങ്ങനെ നിറച്ചിട്ട് ഇങ്ങനെ കുത്തുന്നത്,
വെടിമരുന്നും വെച്ച് നിർത്തിട്ട്
ആ മരുന്ന് നിറയ്ക്കും, ഒരു ബോളിടും, തിരിയിട്ട് കൊളുത്തും.
അതാ അതാണ് ഞാൻ പറഞ്ഞത്. അത് അതല്ല, അത് പീരങ്കി.
അത് പീരങ്കി, അതിന്റെ ചെറുത്, പീരങ്കിയുടെ ചെറുത്.
അതന്നെ അതിന്റെ ചെറുതാണ്, അതിന്റെ ചെറുതാണ് അവിടെ വെക്കുക. തോ തോക്ക് നമുക്കില്ലല്ലോ അന്ന്.
പീരങ്കി എപ്പോഴാണ്
പണ്ട് തോക്കുണ്ടെന്ന് അതല്ല പറഞ്ഞത്. ഇയ്യോബിന്റെ പുസ്തകത്തിൽ മറ്റേ സാധനമില്ലേ, അത് അപ്പൊ ഇറങ്ങിയില്ല അല്ലേ?
അല്ല, ടിപ്പുവിന് തോക്കില്ല, അതിന്റെ ചെറുത്.
അതന്നെയാണ് അത്, അതന്നെ. പിന്നെ കഥ നിങ്ങൾ മനസ്സിലായി, ഒരു ചെറിയൊരു ഇരുമ്പിന്റെ ഉണ്ടയിട്ടും കൊണ്ട് മരുന്ന് നിറച്ചും കൊണ്ട്
പീരങ്കിയാണ്? ആ
ഉം
ആ അതന്നെ, തീ
അതന്നെ
അതന്നെ.
ടിക്കുന്ന പോകുന്ന സാധനം.
അതന്നെ അതാണല്ലേ ഇതാ. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാട്ടോ. ഈ കോട്ടയിൽ ഇങ്ങനെ പോയി ഈ പുരാതന സ്ഥലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഈ ചുമരിൽ ഇങ്ങനെ പേരെഴുതി വെക്കുക, ഏഹ് ഇതൊക്കെ ഭയങ്കര മോശമാണിത്.
ഉം
പ്രണയമൊക്കെ മനസ്സിലല്ലേ, എന്തിനാ ഈ കല്ലൊക്കെ എഴുതി വെച്ചിട്ട് ആര് കാണാനാണത്?
അതാണത്.
ഇത് ആരെ കാണിക്കാനാണ്?
ഇതാണ് ഇത് ഇതൊക്കെ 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 മോശമാണ്. പുറത്തൊരു വിദേശി വന്ന് കണ്ടു കഴിഞ്ഞുണ്ടല്ലോ.
മോശമാണ്. ഇനി ചെയ്യരുത് ആകാശ, നീയും ഇനി ചെയ്യരുത്.
ഏ ഞാനാ
പിന്നെ ഇവിടെ അതായത് മറ്റേ
ആകാശ് അരുത്.
പ്രണയവുമില്ല, ചെയ്യൂല. ഇതാണ്ട് ഇതാ നോക്ക് നോക്ക്, ഇതാ ഇതാ പ്ലാസ്റ്റിക് ബോട്ടില്.
ട്രെയിനിന്റെ ബാത്റൂമിന്റെ ഉള്ളില് അതൊന്നും ചെയ്യരുത്,
ബോട്ടില് സിഗരറ്റ്
ഇതൊക്കെ ഇതൊക്കെ മോശമാണിത്.
ഇത് നോക്ക്, ഇത് കണ്ടത് വെച്ചേക്ക് നോക്ക്,
ഇതാ
എന്തത് എന്തത്?
സിഗരറ്റ്. ഇതാ
ജി
ഏയ്
വളരെ മോശം.
എന്താ എന്താ അതില് കോലാണത്
ഏയ് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല
നമുക്കത് മാറ്റുക,
എന്തിനാ ചെയ്യുന്നത്?
ഇല്ലേ? ഇത് വേസ്റ്റിന് താഴെ ഇടാം.
കൊടുക്ക വെറുതെ.
അതിനെ എടുത്ത് കളയാം.
അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഇങ്ങനെ ആർച്ചുകൾ നാല് സൈഡിലും ഉണ്ട്. നടന്ന ഒരു മണിക്കൂറാവും. ഞങ്ങളിപ്പോൾ കുറച്ച് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്, അതുകൊണ്ട്
അതെ,
അല്ല, എന്നാലും ഞങ്ങൾ നടന്ന് കാണിച്ചു തരും നിങ്ങൾക്ക്.
നടക്കണം കാണിച്ചു തരാം. ഭയങ്കര അടിപൊളിയുണ്ട്, നല്ല വ്യൂ ആണ്.
കാണിച്ചു കാണിച്ചു സൂപ്പറാണ്.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് ജില്ല മുഴുവൻ കാണുമൊന്നുമില്ല, പാലക്കാട്
ഇല്ല ഇല്ല ഇല്ല, അത് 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 ഇത്തിരി
അതായത്
പാല
തള്ളി ഇത്തിരി തള്ളി.
ടൗണും ടൗണും കാണില്ല.
ടൗണും കാണില്ല, എന്തെങ്കിലുമൊക്കെ കാണും, കോട്ട മുഴുവൻ കാണാം.
അതല്ല കാട്ടും കാണും കോട്ടന്റെ.
കോട്ടന്റെ ആ പരിസരം മൊത്തം കാണാം.
സി എന്താ പറയുക, ഭയങ്കര പച്ചപ്പാണ് ടൗണിൽ,
അല്ല, ഓരോ
അതെ,
ഇത്രയും പച്ചപ്പ്. ഞാനൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ, നോക്കിയതാ,
ഓരോ പോയിന്റ് ഓരോ വ്യൂ ആണ്.
കണ്ടില്ലേ, മൊത്തം പച്ചപ്പാണ്.
നല്ല വാഗമരം, വെല്ലക്കൈ മരം, വാഗയില്ല, വെല്ലക്കൈ മരം.
വെള്ളക്കായി മരോ
ആ, അത് കേട്ടില്ല.
അത് മാത്രമല്ല, പണ്ട് ഇവിടെ ഈ ഈ ടിപ്പുവിന്റെ കോട്ടന്റെ ഫ്രണ്ടിൽ ഒരു കുളമുണ്ട് പറഞ്ഞില്ലേ, കുളമല്ല
കുളമല്ല, ഒരു കടങ്ങ്.
കിടങ്ങ്
കടങ്ങ്.
ആ,
പാലക്കാട് കായലും പുഴയൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഞങ്ങൾ ബോട്ട് സഫാരി നടത്തും.
ആ നമ്മുടെ കോട്ടയിൽ ഒരു ബോട്ടുണ്ട്, ഇത് കാണിച്ചു തരാം.
ചെറിയൊരു ബോട്ട് നോക്കുക. അതാ
അതായത് ഇത് പണ്ട്,
കണ്ടില്ലേ ബോട്ട് സഫാരി.
ഇതാ ഈ കോട്ട, കോട്ടയുടെ ചുറ്റും ഇങ്ങനെ ബോട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാം.
അതായത് ചവിട്ട് ബോട്ടില്ലേ, പണ്ട് ചവിട്ട് ബോട്ടില് നമ്മളെ കയറ്റിയിട്ട് ചുറ്റും കറങ്ങുമായിരുന്നു. ഇപ്പൊ അതൊന്നുമില്ല, ഭാവിയിൽ വരുമായിരിക്കും, നോക്കുക.
അപ്പൊ ബോട്ടിൽ ഇരിക്കാൻ ആഗ്രഹമുള്ളവർ ഇങ്ങോട്ട് വരിക.
ഏ അല്ല വന്നിട്ട് കാര്യമില്ലല്ലോ, ഇല്ല സർവീസ് ഇല്ല.
ഇപ്പൊ വന്നിട്ട് കാര്യമില്ല, അത് വരട്ടെ.
ഇല്ല, ഇപ്പില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ടിൽ ഇവിടുത്തെ സർവീസിന് വേണ്ടി വെച്ചിരിക്കുന്നത്.
ഓ
അല്ല, ഈ
സർവീസ് പറഞ്ഞാൽ ട്രിപ്പല്ല, ഇവിടുത്തെ മെയിൻ്റെനൻസിന് വേണ്ടി വെച്ചിരിക്കുന്നത്.
അല്ല നേരത്തെ ഉണ്ടായിരുന്നു,
നേരത്തെ ഉണ്ടായിരുന്നു അല്ലേ?
നേരത്തെ ഉണ്ടായിരുന്നു, ആളിനെ കയറ്റിയിട്ട് പോവായിരുന്നു.
ഓക്കെ,
ഇപ്പില്ല.
ഇല്ല. ഇപ്പൊ ഇവിടെയൊക്കെ ഉള്ളതല്ല, ഈ കോട്ടന്റെ ചുറ്റും ആളുകളില്ലേ, വൈകുന്നേരം
പിന്നെ അപ്പൊ വരണ്ട.
നടക്കാം.
നടക്കാൻ വരും. നല്ല രസമാണ്. പാലക്കാട് ടൗണിലുള്ളവരെല്ലാം ഇതേ ഇങ്ങനെ നടന്ന്.
അതായത് പാലക്കാട് ടൗണിൽ എത്ര പേർക്ക് ഷുഗറും പ്രഷറും ഉണ്ടെന്ന് അറിയാം.
ഇത് മൊത്തം ഒരു
അതെ
നല്ല നടത്തമാണ്.
മൊത്തം ഇത് ഒരു റൗണ്ട് ചുറ്റാന്ന് വെച്ചാൽ ഒരു റൗണ്ട് ചുറ്റിന് ഒരു കിലോമീറ്റർ ഉണ്ടാവും,
അങ്ങനെയല്ല നടക്കാൻ.
അതെ.
ഉറപ്പാണ്.
ഏയ് അത്
ഉണ്ട്.
ഞങ്ങളുടെ പാലക്കാട് കോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദ്യം ഓർമ്മ വരുന്നത് ആളുകൾക്ക് വേറെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലമാണ് അത്.
അത്
നേരത്തെ പറഞ്ഞില്ലേ സേവ് the date, കണ്ട സേവ് the date അല്ല,
അതെ,
സേവ് the date അല്ല, ഇത് ബർത്ത്ഡേ ആണ്.
അത് കുട്ടി ബർത്ത്ഡേ സെലിബ്രേഷന്റെ നല്ല സ്ഥലമാണ്.
ബർത്ത്ഡേ, ബർത്ത്ഡേ സെലിബ്രേഷൻ ആണ്.
എല്ലാവർക്കും വരാം, കുട്ടികളിനെയോ ഫാമിലിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കാനും.
കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് ഇവിടെ ഒരു എൻട്രി പാസ് എടുത്താൽ മതി. എടുക്കുക, വരിക, ഫോട്ടോ ഒക്കെ എടുക്കുക, സൂപ്പറായി,
ഇതാ കണ്ടില്ലേ, ഒരു ഫാമിലി ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് കുട്ടിന്റെ ഫസ്റ്റ് ബർത്ത്ഡേ
കുട്ടീൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ, ഒന്നാമത്തെ ബർത്ത്ഡേ.
കണ്ടില്ലേ, എന്ത് രസം. ഫോട്ടോഗ്രാഫറാണല്ലോ.
സൂപ്പറായില്ലേ?
അടിപൊളിയാണ്.
അവിടെ കൊണ്ടുപോയിട്ട് കുടിക്കാനുള്ള വെള്ളമൊക്കെ ഇല്ലേ, കുടിച്ചു കഴിഞ്ഞിട്ട് ഇതാ പുറത്തന്നെ ഉണ്ട്. ഹിം തനിയെ തുറക്കും, ഓട്ടോമാറ്റിക്കാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കോട്ട വിശേഷങ്ങൾ.
അതെ,
അപ്പോൾ അത്രയും അത്രയൊന്നുമല്ല, ഞങ്ങൾ വിഷയം ചുരുക്കിയതാണ്. പറയാനാണെങ്കിൽ നേരം വെളുക്കോളം പറയാൻ പറ്റും.
ആ ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
ഒരുപാടുണ്ട് പറയാൻ. അതെ, ഭയങ്കര ക്ഷീണമായി.
ടിപ്പു ടിപ്പുവിൻ്റെ
അപ്പൊ ഞങ്ങള്
നടന്ന് നടന്ന് ക്ഷീണമായി.
ടിപ്പുവിൻ്റെ ഒരു വീഡിയോ ഉണ്ട്.
ആ
ടിപ്പുവിൻ്റെ ചരിത്രമൊക്കെ പറയുകയാണെങ്കിൽ മൂന്ന് മൂന്ന് എപ്പിസോഡ് വേണം അല്ലേ?
അതിലെ
പിന്നെ
മൂന്ന് എപ്പിസോഡ് ഉണ്ട്, പക്ഷെ ഞങ്ങളത് രണ്ട് എപ്പിസോഡിൽ ഒതുക്കുക.
അപ്പോൾ ഈ അതെ, അപ്പോൾ മൊത്തത്തിൽ നടന്ന് ക്ഷീണമായി.
ക്ഷീണിച്ചു, ഭയങ്കര
അവസരമായി.
അപ്പൊ പാലക്കാട് വന്ന് കോട്ട കണ്ട് ക്ഷീണിച്ചാൽ, കോട്ടയോളം കണ്ട്
ടയേർഡായി. കോട്ടയോളം
കോട്ടയോളം പഴക്കവും പ്രാധാന്യമുള്ളൊരു സംഭവമുണ്ട്
കോട്ട കണ്ട് ക്ഷീണിച്ചാ
ആ ക്ഷീണിച്ചാൽ ക്ഷീണം മാറ്റാൻ
പാലക്കാട്.
എന്ത് വേണം?
പാലക്കാട് വന്നവര് എന്താ ചെയ്യാന്നറിയോ?
ക്ഷീണം മാറ്റാൻ സിന്ധു കുൾബാർ.
അതെ,
സിന്ധു കുൾബ
അതെ, അതായത് അത്രയും പഴക്കമുണ്ട്, പാലക്കാടോളം പഴക്കമുണ്ട് അതിനും.
സിന്ധു കൂൾബാർ.
അവിടെ ഒരു ഹണി ഗ്രേപ്പ് ഉണ്ട്.
അതെ,
പ്രൊമോഷൻ അല്ല, പക്ഷെ അത് ഉള്ള കാര്യമാണ്. ഉള്ള കാര്യം നമുക്ക് പ്രൊമോഷൻ ആക്കേണ്ട കാര്യമില്ല.
ഒരു തേനൊഴിച്ചൊരു മുന്തിരി ജ്യൂസ് ഉണ്ട്, അത് കുടിച്ച്
മുന്തിരി ജ്യൂസ്
സൂപ്പറാണ്.
ക്ഷീണം മാറ്റാം.
മറ്റേ
പോവല്ലേ?
ഒന്നുമില്ല, ഇവിടുന്ന് കറക്റ്റ് ഒരു അര കിലോമീറ്റർ ഇല്ല, ഒരു നാനൂറ് മീറ്റർ അല്ലേ, അത്രയേ ഉള്ളൂ.
അതെ,
ഇതിപ്പോഴല്ല, വേനൽ ചൂടില് തിളയ്ക്കണ ചൂടില് അത് കുടിച്ചാലല്ലേ ഇങ്ങനെ ഉള്ളിൽ നിന്നൊരു സമാധാനം കിട്ടും.
അതെ അതെ, ഉള്ളു പുകയും.
<laughs> എന്റെ സാറാ.
അതെ,
അല്ല, നല്ല ടേസ്റ്റാണ്.
സൂപ്പറാണ്. അത് വെറുതെ പറയണം.
അപ്പൊ പോവല്ലേ പോവല്ലേ
അതെ,
റെഡി
സിന്ധു cool bar?
വരും വരും.
റെഡി, ഇറങ്ങി ഇറങ്ങി, പോവാ പോവാ.
Sindhu cool bar പാലക്കാടിന്റെ സ്വന്തം കൂൾ ബാർ.
അതും
പത്ത് നാൽപ്പത് വർഷമായി ഇല്ലേ?
നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ള സിന്ധു കൂൾബാറിലാണ് ഞങ്ങള്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് തുടങ്ങിയതാണ്.
ആയിരത്തി നയൻറ്റീൻ എയ്റ്റി ഫോർ.
ക്ഷീണം അകറ്റാൻ വന്നിരിക്കുന്നത്.
പോവാ,
പോവല്ലേ? അപ്പൊ ഓരോ ഓരോ ഹണി ഗ്രേപ്പ് അടിക്കാം, പൊളിക്കും.
ഹണി ഗ്രേപ്പ് പോവാ.
നല്ല ചില്ലായിട്ട്
പാലക്കാടിന്റെ ഒത്ത നടുക്ക്.
ടൗണിൽ ഇതാ, ഇത് എവിടെ കറക്റ്റ് വെച്ച് കഴിഞ്ഞാല് ജില്ലാ ആശുപത്രി, ജില്ലാ ആശുപത്രി ഇതാ
ജില്ലാ ഹോസ്പിറ്റലിലെ ഓപ്പോസിറ്റ്.
ഓപ്പോസിറ്റ്
ജില്ലാ ആശുപത്രിയുടെ ഓപ്പോസിറ്റ് ആണ് സിന്ധു cool bar.
Sindhu cool bar.
Okay,
പറയൂ,
ചേട്ടാ നാല് ഹണി ഗ്രേപ്പ്.
ഫുൾ ഗ്ലാസ്സിലെടുക്കാം, നിറച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇവിടെ സെൽഫ് സർവീസ് ആണ് കേട്ടോ.
നല്ല
ഞമ്മ തന്നെ കുടിക്കുക, ഞമ്മ തന്നെ എടുക്കുക,
അതാ വെള്ളമൊക്കെ എടുത്തിട്ട്
കഴുകി വെക്കൊന്നും വേണ്ട.
ഓർഡർ ചെയ്യുക, ഞമ്മ തന്നെ എടുക്കുക.
കഴി വെക്കൊന്നും വേണ്ട കേട്ടോ, അത് അവര് ചെയ്യുന്നത്.
അതെ, നല്ല രസമാണ് ഇവിടെ നോക്ക്, ആംബിയൻസ് കണ്ടില്ലേ, സൂപ്പറാണ്.
അമ്പലത്തിൽ വന്ന പോലെ തോന്നും.
പുള്ളി ഭയങ്കര സീനാണല്ലോ.
ഏട്ടാ, ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നതിന് അത്ര കൂലി? അല്ല, ആളിങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കണേ എന്താ കൂലി ചോദിച്ചേ?
അത് നല്ല രസമാണ്. നോക്കിട്ടോ, ആംബിയൻസ് സൂപ്പറാണ്. എന്താ നോക്കണ്?
ഒരു ലോഡ് ജ്യൂസ് ഇവിടെയുണ്ട്, ഒരു പൊട്ട് പോലും കൊടുത്തിട്ടില്ല.
ഇതാ കണ്ട കണ്ട മൊയ്മീന്, മൊയ്മീന് ഈ മീനിന്റെ പേര് മൊയ്മീനാണ്.
മൊയ്
എല്ലാം തന്നെ കമന്റ് ചെയ്യും.
ഇത് ചാള.
മൊയ്മീന് ഞാൻ പറയണത് മൊയ്മീനാണ്, നിങ്ങൾ എന്താ പറയണത്?
വിജേഷ ചൂണ്ടെടുക്ക്, പിടിക്ക് മൊയ് മീനെ.
ഇവിടെ എന്ത് മീനൊക്കെ നമ്മള് വേറെ ഇതെടുക്കാട്ടാ. സെൽഫ് സർവീസ് ആണ്.
നല്ല മുന്തിരിയിൽ, അതും ഫുൾ മുന്തിരി, ഉണ്ട മുന്തിരി. ഇത് ഉണ്ട മുന്തിരി ജ്യൂസ് എന്നും പറയും, ഹണി ഗ്രേപ്പ് ജ്യൂസ് എന്നും പറയും. നല്ല മുന്തിരിയിൽ തേനൊക്കെ ഒഴിച്ച് നോക്ക്, ഏകദേശം അര ലിറ്റർ ഉണ്ടാവും അല്ലേ?
അല്ലേ?
ഇത് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്? ഈ മുന്തിരിനില്ലേ പുഴുങ്ങും. പുഴുങ്ങി പറഞ്ഞാൽ ആ തൊലി കറക്റ്റായിട്ട് അടക്കം കിട്ടും. അങ്ങനെയാണ് ഈ സാധനം.
അതായത് ആ പ്ളിപിളി പ്ളി എന്നുള്ള സാധനമില്ലേ, അത് അങ്ങനെ കിടക്കും, അടിച്ച് കടയില്ല.
ആ തൊലി അങ്ങോട്ട് ചെത്തിയിട്ട് ആ ഉണ്ട ഇങ്ങോട്ട് ഇങ്ങനെ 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 വെള്ളത്തിൽ കിടന്ന് കളിക്കണ.
കുടിക്ക് കുടിക്ക്, എങ്ങനെയുണ്ട്?
വാവ്, നല്ല സാധനമുണ്ട്.
രക്ഷയില്ല, സൂപ്പർ. വന്ന് നോക്കി നിങ്ങൾ.
ഏ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്.
ആ നന്നായി കിട്ടുന്നുണ്ട്, കറക്റ്റാണ്.
കിറുങ്ങും, ഒരു ഗ്ലാസ് അടിച്ചാൽ കിറുങ്ങും.
തൊണ്ടവേനയൊക്കെയാണ്, തൊണ്ടവേനയെ കൊണ്ട് കഴിക്കില്ല വേണ്ടിയിരുന്നാണ്. ഇവരൊക്കെ കുടിക്കുമ്പോൾ പിന്നെ ഞാൻ എന്ത് വെള്ളം വഴി നിൽക്കുമോ?
എന്ത് തൊണ്ടവേദന!
നമുക്ക് പിന്നെ തൊണ്ടവേനയില്ല ഒന്നും.
അതെ, അവൻ മനുഷ്യനല്ലല്ലോ, മനുഷ്യനല്ലാത്ത മൃഗം.
അപ്പോഴേ അപ്പോൾ കോട്ടയം കഴിഞ്ഞു, ചിന്തു കൊണ്ടുവന്ന ജ്യൂസും കഴിഞ്ഞു. അപ്പൊ വരുന്ന പാലക്കാട് വരുന്നവർ ഇതൊക്കെ ചെയ്യാം അല്ലേ?
നല്ല രസമുണ്ട്,
എന്തായാലും കോട്ട കണ്ടിട്ട് ഒരു സിന്ധു കൂൾ പാർലർ വന്നിട്ട് ഒരു ഹണി ഗ്രേപ്പ് അടിക്കുക, ആ ക്ഷീണം കൊണ്ട് മാറും.
മതി, ജീവിതം ധന്യമായി.
സൂപ്പറായിരിക്കും.
അപ്പോൾ ഓക്കെ അല്ലേ? ശരി, അപ്പൊ ഇനി അടുത്ത പുതിയ കണ്ടായിട്ട് വേറെ വീഡിയോ
Okay, bye.
വീണ്ടും പറയും.
വരാം. Okay, ready?
Okay, bye.